ഒരു പ്രോഡക്റ്റ് നമ്മൾ ആൾക്കാരിലേക്ക് എത്തിച്ച് അതിലൊരാൾ ഉപയോഗിച്ച് പിന്നെ റിവ്യൂവിലൂടെ പലരിലേക്കും എത്തുക എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ അതൊരു ഭയങ്കര അനുഗ്രഹം തന്നെയാണ്. അത് ഒരു വെയിറ്റ് ലോസ് എന്ന് പറയുന്നൊരു സാധനം എല്ലാവരും പേടിക്കുന്ന കാര്യം, എന്ത് സാധനവും ഇന്ന് കിഡ്നി അടിച്ചു പോകും അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് പറയുന്ന അവസരത്തിൽ ഇന്ന് ഞാൻ നൂറ് ശതമാനം വിജയത്തോടു കൂടി തന്നെ പറയും, എൻ്റെ നാത്തൂൻസിൻ്റെ ഡയറ്റ് മിക്സ് എന്ന് പറയുന്നത് പല തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചു വന്ന എല്ലാവർക്കും നൂറ് ശതമാനം റിസൾട്ടോട് കൂടിയുള്ള മാറ്റങ്ങളാണ്. അത് ശാരീരികപരമായിക്കോട്ടെ, അവർക്ക് ഇന്ന് വരെ അനുഭവിച്ച ഒരു ഇതല്ല മുപ്പത് ദിവസം നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ പതിനെട്ട് ഇൻഗ്രീഡിയൻസിന്റെ പ്രയോജനം എന്ന് പറയുന്നത് വളരെ വളരെ വലുതായത് കൊണ്ടാണ് നമ്മുടെ ഡയറ്റ് മിക്സിന് ഇത്രയും ആരാധകർ വന്നത്. ആ പതിനെട്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണണ്ടേ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. വേറെ സ്റ്റീൽ കട്ട് ഓട്സും കൂടിയുണ്ട്, അത് ഇതിനകത്തേക്ക് ഇട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ തുടങ്ങി പതിനെട്ട് ഇൻഗ്രീഡിയൻസ് ആണ് മാഷാ അല്ലാ ഇന്ന് നീ പലരിലും പല പല മാറ്റങ്ങൾ വരുത്തുന്നത്. ഇതിന് കൃത്യമായ ഒരളവുണ്ട്. ആ അളവിൽ വരുന്ന നട്ട്സുകൾ കഴിച്ചാൽ വെയിറ്റ് വെക്കാം, അതുപോലെ തന്നെ പല പല കാര്യങ്ങളുണ്ടാവാം. അപ്പൊ ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസിൽ വരുന്ന മാറ്റം എന്ന് പറയുന്നത് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ഒരു അളവിന്റെ അളവിന്റെ ആ ഒരു ഇതാണ്. അപ്പം ഞാൻ ഉപയോഗിച്ച് എന്നിലൂടെ റിസൾട്ട് വരുത്തി, എൻ്റെ മോൻ ഉപയോഗിച്ച്, നമ്മുടെ വീടുകളിൽ എല്ലാവരും ഉപയോഗിച്ച് ഇത്രയും ഒരു സാധനം നമ്മുടെ അനുഭവത്തിലൂടെ എത്തിക്കുമ്പോഴത്തേക്കും ഇന്ന് എഴുപത്തിയെട്ട് ബാച്ചുകളിലായിട്ട് പത്ത് മുപ്പതിനായിരത്തിന് അടുത്ത് ആൾക്കാർ യൂസ് ചെയ്യുന്നു. മാഷാ അല്ലാ അത്രത്തോളം റിസൾട്ട് ഈ രണ്ട് വർഷത്തിനുള്ളിൽ എനിക്ക് എത്തിക്കാൻ പറ്റിയത് ഇതിൽ ഞാൻ കാണിക്കുന്ന ആ ഒരു സത്യസന്ധത തന്നെയാണ്. ഞാൻ ഡയറ്റീഷ്യൻ ആണ്, അതുപോലെ തന്നെ എൻ്റെ ബ്രദർ ഇപ്പോൾ ഡയറ്റീഷ്യൻ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുള്ളിയും ഞാനുമാണ്. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഈ എഴുപത്തെട്ട് ബാച്ച് എന്ന് പറയുന്നത് എഴുപത്തിയെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. ഫീഡിങ് മദേഴ്സ് ആയിക്കോട്ടെ, ഫീഡിങ് മദേഴ്സിനൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഫീഡിങ് മദേഴ്സ് ആയിക്കോട്ടെ, ഫാറ്റി ലിവർ ആയിക്കോട്ടെ, തൈറോയിഡ് പേഷ്യൻസ് ആയിക്കോട്ടെ, പി സി ഒ ഡി ആയിക്കോട്ടെ, പി സി എസ് ആയിക്കോട്ടെ, അല്ലെ ഷുഗർ ഉള്ളവരായിക്കോട്ടെ, ആർക്ക് വേണേലും യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ലേഡീസ് ഓൺലി ആക്കി മാറ്റിയിരിക്കുന്നത് ലേഡീസിന് കുറച്ച് പ്രാധാന്യം കൊടുത്തതുകൊണ്ടും അതുപോലെ തന്നെ ലേഡീസ് ആകുമ്പോഴത്തേക്കും നല്ല രീതിയിൽ അവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഫോളോ അപ്പ് എടുക്കുകയും ചെയ്യും. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ അവരുടെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ മെൻസിനെ കൊടുക്കാത്തത്. അത് മാത്രമല്ല മെൻസിനെ കൊണ്ട് ഡയറ്റ് ചെയ്യിപ്പിക്കുക തന്നെ ഇത്തിരി പ്രയാസമാണ്. എനിക്ക് എൻ്റെ കെട്ടിയനെ കൊണ്ട് പോലും ചെയ്യിപ്പിക്കാൻ പറ്റുന്നില്ല. അത് അവ നമ്മൾ സ്വയം തോന്നി ചെയ്യണം. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഫുഡും കഴിച്ച് ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ പതിനെട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ ആ ഒരു മാജിക്കൽ റിസൾട്ട് നിങ്ങളെയും തേടിയെത്തും. ഈ കിടക്കുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങളിൽ വരുത്തുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ പതിനെട്ടും മുപ്പത്താറും ഒക്കെ തരത്തിലായിരിക്കും. എന്തായാലും നാച്ചുറൽ ആയിട്ടുള്ള പല മാറ്റങ്ങൾക്കും നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങളുടെ നാത്തൂൻസ് ഡയറ്റ് മിക്സിലൂടെ സാധിക്കും. അപ്പൊ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ നിൽക്കുന്നവരെല്ലാവരും കൂടുമല്ലേ നമ്മുടെ എഴുപത്തി ഒൻപതാമത്തെ ബാച്ചിലേക്ക് സ്വാഗതം.